പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളുടെ ജാമ്യഹർജി ഹൈക്കോടതി വിധി പറയാനായി മാറ്റി. കേസ് ഡയറി ഹാജരാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, വിധി പറയാൻ മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പം കോടതിയുടെ മറ്റ് നിർദ്ദേശങ്ങളും നിരീക്ഷണങ്ങളും വിശദാംശങ്ങളും.
സുരേഷ്, പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ 10-ലധികം പ്രതികളാണ് നിലവിൽ ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി നൽകിയിട്ടുള്ളത്. വിദ്യാർത്ഥികളാണ് എന്നുള്ള പരിഗണന, അതോടൊപ്പം തന്നെ ഏകദേശം 60 ദിവസത്തിലധികമായിട്ട് ജയിലിൽ കഴിയുകയാണ് തുടങ്ങിയ കാരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഇവർ ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി നൽകിയിട്ടുള്ളത്. ഈ ജാമ്യ ഹർജികളിന്മേൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്ന് വിശദമായിട്ട് തന്നെ വാദം കേൾക്കുകയും വിധി പ്രസ്താവത്തിനായിട്ട് മറ്റൊരു ദിവസത്തേക്ക് ഹർജികൾ മാറ്റിയിരിക്കുകയുമാണ്. കേസ് ഡയറി ഹാജരാക്കാൻ നിലവിൽ CBIയുടെ അഭിഭാഷകനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ കേസിന്റെ അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതി മുൻപാകെ CBI ഹാജരാക്കിയിരുന്നു. ഈ അന്തിമ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് പോസ്റ്റ്മോർട്ടം അതോടൊപ്പം തന്നെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഡൽഹി എയിംസിലേക്ക് അയച്ചിട്ടുണ്ട്. മരണം സംബന്ധിച്ച് രണ്ടാമതൊരു അഭിപ്രായം കൂടി വേണം, അതിനു വേണ്ടിയിട്ടാണ് ഡൽഹി എയിംസിലേക്ക് അയച്ചിരിക്കുന്നത് എന്നാണ് CBI ഈ അന്തിമ റിപ്പോർട്ടിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നത്. മാത്രമല്ല, പ്രതികൾക്കെതിരെയുള്ളത് ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ തന്നെയാണ്. പ്രതികൾ അതിക്രൂരമായിട്ടാണ് സിദ്ധാർത്ഥനെ കൊല ചെയ്തിട്ടുള്ളത്. എന്തായാലും നിലവിൽ സിദ്ധാർത്ഥൻ അതിക്രൂരമായിട്ട് മർദ്ദനത്തിനിരയായതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും അന്തിമ റിപ്പോർട്ടിൽ CBI വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ പ്രതിഭാഗം പറയുന്നത് ഈ കേസിൽ ഒരു സ്വാഭാവിക ജാമ്യത്തിന് തങ്ങൾക്ക് അർഹതയുണ്ട്. അന്തിമ റിപ്പോർട്ട് നടപടിക്രമങ്ങൾ പാലിച്ചല്ല CBI സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാടാണ് പ്രതിഭാഗം ഇതുവരെ ഹൈക്കോടതി സ്വീകരിച്ചത്. എന്തായാലും ഹൈക്കോടതിയിൽ സിദ്ധാർത്ഥന്റെ അച്ഛനും ഈ ജാമ്യ ഹർജികളിൽ വാദം കേൾക്കാനായിട്ട് എത്തിയിരുന്നു. നിലവിൽ കുടുംബവും ജാമ്യ ഹർജികളിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. ഈ അന്തിമ റിപ്പോർട്ടിലടക്കം വ്യക്തമായിട്ടുള്ള പങ്ക് പ്രതികൾക്ക് ഈ കുറ്റകൃത്യത്തിൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്നുള്ളതാണ് സിദ്ധാർത്ഥന്റെ അമ്മ നൽകിയിട്ടുള്ള ഉപഹർജിയിൽ പറയുന്നത്. മാത്രമല്ല, ഈ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ തെളിവുകളടക്കം നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇവർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. എന്തായാലും പ്രതികൾക്ക് ജാമ്യം ലഭിക്കരുതെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.